സാർ, ഇന്ന് ദേശാഭിമാനി പത്രം
ഉം.
സി എ എ അനുകൂലിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു പ്രസ്താവനയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഞാൻ കണ്ടു. അത് ദേശാഭിമാനിയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ആ ആ അതെ, നല്ല പ്രാധാന്യത്തിൽ കൊടുത്തിട്ടുണ്ട്.
അതും ഫ്രണ്ട് പേജിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ദേശാഭിമാനിയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സി എ എ അനുകൂലിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ, കാസർഗോഡ് എന്നുള്ള വാർത്തയാണ്.
ഉം, ഉം.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ചോദ്യങ്ങൾ, അതിനെതിരെയുള്ള ചോദ്യങ്ങൾ ബാലിശവും വർഗീയപരവുമാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ചോദ്യങ്ങൾ ഉന്നയിച്ച മാധ്യമപ്രവർത്തകരെ വർഗീയവാദികളെന്ന് വിളിച്ച് ആക്ഷേപിച്ചു. പിന്നീട് പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധമല്ല, തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടിയെടുക്കാൻ മുസ്ലിം വിരോധമുണ്ടാക്കുകയാണെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
രാഷ്ട്രീയ പ്രാധാന്യമുള്ള വാർത്തയാണ്. എന്തുകൊണ്ടാണത്? എനിക്ക് തോന്നുന്നു വിഷ്വൽ മീഡിയ പോലും കാര്യമായിട്ട് അത് കവർ ചെയ്ത് കണ്ടില്ല. കോൺഗ്രസ് അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം അറിയാലോ. ഇപ്പോൾ B J P C A A defend ചെയ്യാൻ വേണ്ടി വലിയ തോതിൽ ക്യാമ്പയിൻ ചെയ്യുന്ന ഒരു ഇലക്ഷനാണ് ഈ ഇലക്ഷൻ.
അതെ അതെ
ഈ സി എ എ എതിർക്കുക എന്നതൊരു വളരെ ഒഫൻസീവായി ഏറ്റെടുത്ത ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സാണ് ഇപ്പുറത്തുള്ളത്.
അതെ
അപ്പോൾ സി എ എ കോൺഗ്രസ് വേണ്ട വിധം എതിർക്കുന്നില്ല എന്ന ആക്ഷേപം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാർ, എൽ ഡി എഫ് നേതാക്കന്മാർ വലിയ തോതിൽ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കടുപ്പിച്ച് സി എ എക്കെതിരായി നിലപാടെടുക്കുകയാണ് KERALA ത്തിലൊരു പ്രത്യേക സാഹചര്യത്തിൽ യു ഡി എഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും അങ്ങനെയാണ് വ്യാപകമായി. ഇപ്പോൾ പണ്ട് പ്രസ്താവിക്കാത്തവർ പോലും ഇപ്പോൾ സി എ എക്കെതിരായി വലിയ തോതിൽ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അതും കാസർഗോഡ് മണ്ഡലത്തിലെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ നിലപാട് എടുത്തത് പത്രവാർത്തയെ നമുക്ക് വിശ്വസിക്കാമല്ലോ.
രാജ്മോഹൻ അതെ, പത്രസമ്മേളനമായിരുന്നത്.
അതും ഇത്ര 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 പ്രാധാന്യത്തോടെ വന്നൊരു വാർത്തയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അത് വളരെ വളരെ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ്.
പത്രസമ്മേളനത്തിൽ പറഞ്ഞാണത്.
എന്തുകൊണ്ടെന്നാൽ ഒന്നത് കാസർഗോഡാണ്. പലതരത്തിൽ കാസർഗോഡ് സെൻസിറ്റീവാണ്.
അതെ
ഒന്ന്, എല്ലാ കാലത്തും മുസ്ലിം ഭൂരിപക്ഷമുള്ള മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ ഒന്നാണ്. മാത്രമല്ല ബി ജെ പിക്ക് അല്ലെങ്കിൽ ഹിന്ദു വോട്ട് നിർണായകമായൊരു മണ്ഡലമാണ്. പലപ്പോഴും കാസർഗോഡ്, മഞ്ചേശ്വരം തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ നിയമസഭയിലേക്ക് പോലും ജയിക്കാൻ വളരെ നേരത്തെ സാധ്യത ഉണ്ടായിരുന്നൊരു മണ്ഡലമാണ്. അത്തരത്തിലൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഈ പ്രസ്താവന ആർക്ക് ഗുണം ചെയ്യും? ഒന്ന്, സി എ അത്ര മുസ്ലിം വിരുദ്ധമല്ല, വർഗീയമല്ല, അതിനെതിരെ ചോദ്യം ചോദിക്കുന്നവരാണ് വർഗീയത ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ആരെയൊക്കെ ഈ
അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നോട് നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾ കേന്ദ്ര നേതൃത്വത്തോട് ചോദിച്ചോളൂ. നിങ്ങൾ അതെ
അതെ അതെ പല മുനയുണ്ട് ആ ചോദ്യത്തിന്. ഇത് ഇപ്പോൾ സി എക്കെതിരായി കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, ഇപ്പോൾ KERALA ത്തെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട് സി എക്കെതിരാണ്.
അതെ
കാരണം ബി ജെ പി എതിർത്തില്ലെങ്കിൽ ഇവിടുത്തെ KERALA രാഷ്ട്രീയത്തിൻ്റെ ഒരു ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമുണ്ട്, അവർക്ക് ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ട്. അപ്പോൾ സി എ എതിർത്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ ദേശീയ രാഷ്ട്രീയത്തിൽ കൃത്യമായ നിലപാടെടുത്ത് KERALA ത്തിൽ വളരെ സ്ട്രോങ് ആയി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിനെതിരായി കാസർഗോട്ടെ എം പി മാത്രം ഒരു നിലപാട് മാറ്റിയെടുക്കുന്നു എന്ന് പറയുന്ന ഒന്ന്, അത് അവിടുത്തെ ഹിന്ദു വോട്ടുകളെ പ്രത്യക്ഷത്തിൽ ബി ജെ പി അനുകൂലിക്കുക അല്ലെങ്കിലും ഹിന്ദു വോട്ടുകളിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഇരുതല തിരിച്ച് സംഭവിക്കും.
സാർ, ഹിന്ദു വോട്ട് പറയുമ്പോൾ മുസ്ലിം വോട്ട് നഷ്ടമാവാതിരിക്കാനും കൂടെ ഒരു ശ്രമം അല്ലേ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നത്?
മുസ്ലിം
കാര്യം ഭൂരിപക്ഷം മുസ്ലിം വോട്ടല്ലേ വരുള്ളൂ അവിടെ.
ആണ്, പക്ഷേ മുസ്ലിം വോട്ട് മുസ്ലിം വോട്ട് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്, മുസ്ലിം വോട്ട് മറ്റെന്ത് നഷ്ടപ്പെട്ടാലും മുസ്ലിം വോട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിർഭാഗ്യവശാൽ ഈ ഇലക്ഷനിൽ L D F മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
L D F. അതെ അതെ അതെ
ആ സമയത്ത് ഉത്തര മലബാറിൽ കാസർഗോഡ് എന്തൊക്കെ പറഞ്ഞാലും തത്തുല്യമായിട്ട് സി പി എമ്മിന് വലിയ തോതിൽ വേരുള്ള മണ്ഡലമാണ് കാസർഗോഡ്.
ആ അതെ അതെ
കാസർഗോഡ് നിന്ന് സി പി എം എം പിമാർ മാത്രം ജയിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു ചരിത്രത്തെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ അട്ടിമറിച്ചിട്ടത്.
ഒരു മാറ്റി എഴുതിയത്. അതെ,
അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ സമയത്ത് കാണിച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ തെരഞ്ഞെടുപ്പ് സാധ്യതയെ വളരെ ഗുരുതരമായി ബാധിക്കാനാണ് സാധ്യത.
നിലനിൽപ്പിന് ബാധിക്കും, ബാധിക്കാനാണ് സാധ്യത.
രണ്ടു കൂട്ടരും അവിശ്വസിക്കുന്നൊരവസ്ഥ വരും.
അതെ,
മാത്രമല്ല അതിനുള്ളിൽ കോൺഗ്രസിനിട്ടൊരു കുത്തുമുണ്ട്. സി എ കുറിച്ചുള്ള നിലപാടൊന്നും ചോദിക്കേണ്ടത് എന്നോടല്ല, അത് കേന്ദ്ര നേതൃത്വത്തോടാണ് എന്നൊരു ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു എന്നാണ്.
എന്നോടല്ല അദ്ദേഹം പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അതെങ്ങനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ ഒരു സീനിയർ നേതാവിന് പറയാൻ പറ്റുക? മാത്രമല്ല പാർട്ടി ലീഡർഷിപ്പിനേക്കാൾ അത് പറയേണ്ടത് ജനപ്രതിനിധികളാണ്. കോൺഗ്രസിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇത്രയും കാലമായിട്ട് പാർലമെൻറ്റിലിരിക്കുന്ന അദ്ദേഹമാണ് ആദ്യം അതിന് മറുപടി, അദ്ദേഹം നിലപാട് വ്യക്തമാക്കേണ്ടത്. ഞങ്ങളുടെ നിലപാട് പാർലമെൻറ്റിൽ ഞങ്ങൾ സ്വീകരിച്ച നിലപാട് ഇന്നതാണ്, ഇനിയും സ്വീകരിക്കാൻ പോകുന്നത് ഇന്നതാണ്. പ്രത്യേകിച്ചും സി എ എ ഇപ്പോൾ അതിൻ്റെ ചട്ടങ്ങൾ കൂടി പാസ്സാക്കി, ഇപ്പോൾ ആക്ട് റൂള് കൂടി പാസ്സാക്കി കഴിഞ്ഞിട്ട് നേരിടുന്ന ആദ്യത്തെ ഇലക്ഷനാണ്. അപ്പോൾ ആ നിലപാട്
അല്ല, അദ്ദേഹം എടുത്ത നിലപാട് പാർലമെന്റ് നടപടികൾ പരിശോധിച്ചാൽ അറിയാമെന്ന് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു. ഇപ്പം എന്നോട് ചോദിക്കണ്ട, അതിനെതിരെ പാർലമെന്റിൽ ഞാൻ എടുത്ത നടപടി എന്താണെന്നുള്ളത് പാർലമെന്റ് നടപടികൾ പരിശോധിച്ച് നിങ്ങൾക്കറിയാം, അതിന് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്ന് ഉണ്ണിത്താൻ പറയുന്നുണ്ട്.
അത് ശരിയാവില്ലല്ലോ അയ്യപ്പൻ.
ആ
കാരണം എന്താ വെച്ചാൽ ഒരു ജനപ്രതിനിധി ജനങ്ങളോട് സംസാരിക്കുന്നതിന് തുല്യമാണ് പത്രസമ്മേളനത്തിൽ സംസാരിക്കുന്നത്. ജനങ്ങളുടെ സംശയങ്ങളാണ്, ജനങ്ങളുടെ സന്ദേഹങ്ങളും അവരുടെ ചോദ്യങ്ങളുമാണ് പത്രക്കാർ, അവരുടെ പ്രതിനിധികളാണല്ലോ പത്രക്കാർ.
തീർച്ചയായും തീർച്ചയായും അതെ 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 അതെ.
ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ. അവരുന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം നേരിട്ട് ഉത്തരം പറയണം. പാർലമെന്റിൽ പോയി നോക്കൽ ഈ ജനങ്ങളുടെ പണിയല്ല, പത്രക്കാരൻ്റെയും പണിയല്ല.
അല്ല, ഞാൻ എന്താണ് അവിടെ ചെയ്തതെന്നുള്ളത് പാർലമെന്റ് പാർലമെന്റ് നടപടികളുടെ രേഖകൾ പരിശോധിച്ചാൽ അറിയാം.
അത് പറഞ്ഞുകൊണ്ട് വേണം പാർലമെന്റ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വ്യക്തമാക്കണം, ഞാൻ സി എ എക്ക് എതിരായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന തീയതികളിൽ ഞാൻ പാർലമെന്ററി പ്രൊസീഡിങ്സിൽ ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്, താങ്കൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം എന്ന് പറയാം. അതല്ലാതെ ഞാൻ സി എ എ എന്ന പ്രമാദമായൊരു ബില്ലിനെതിരായിട്ട് വളരെ ഇന്ത്യയാകെ കോലാഹലം ഉണ്ടാക്കിയ ഒരു ഒരു ബില്ല് അത് നിയമമായി വന്നു, ഇപ്പോൾ ചട്ടങ്ങളും വന്ന് നടപ്പായി തുടങ്ങി. അങ്ങനെ നടപ്പാക്കുന്ന ഘട്ടത്തിൽ ഞാൻ എന്ത് നിലപാടെടുത്തു എന്ന് നിങ്ങൾ പാർലമെൻറ്റിൽ പോയി നോക്കണമെന്ന് പറയുന്നത് തന്നെ ബാലിശമല്ലേ? അങ്ങനെ ഒരു ഒരു നിലപാട് നിരുത്തരവാദമല്ലേ ആ മറുപടി?
അതൊരു അഹങ്കാരത്തോടുള്ള മറുപടിയാണ്.
അപ്പോൾ എന്തുകൊണ്ടും വളരെ മോസ്റ്റ് ഡാമേജിങ് ആണ് അദ്ദേഹം എടുത്ത ഈ സ്റ്റാൻഡ്. ശരിയാണെങ്കിൽ കാസർഗോട്ടെ പത്രസമ്മേളനത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് ഏത് ആംഗിൾ പരിശോധിച്ചാലും എല്ലാ വിശദാംശങ്ങളും രാജ്മോഹനെതിരാണ്, യു ഡി എഫിനെതിരാണ്, കോൺഗ്രസിനെതിരാണ്, മുസ്ലിം ലീഗിനെ പോലും ബാധിക്കുന്ന നിലപാടാണ്.
പരിശോധിച്ചാലും രാജ്മോഹൻ ഹിന്ദു വോട്ട് കണ്ണുവെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്.
അങ്ങനെ അവസരവാദപരമായ നിലപാടെടുത്താൽ വലിയ അപകടം ചെയ്യും, വലിയ അപകടം ചെയ്യൂലേ.
അപകടം ചെയ്യും. സാർ നേരത്തെ പറഞ്ഞ പോലെ നിയമസഭകളിൽ രണ്ടോ മൂന്നോ നിയമസഭയിൽ ഇപ്പം ഷാഫി ജയിച്ച സ്ഥലത്ത് ബി ജെ പി നമ്മുടെ ഇദ്ദേഹം മെട്രോ മാൻ കയറി വരേണ്ടതായിരുന്നു.
അഴീക്കോട് അഴീക്കോട് ആ ആ പാലക്കാട്ട്
ആ അല്ല, ഷാഫി ജയിച്ച സ്ഥലത്ത് പാലക്കാട്, ആ അതെ, അത് അത് അതേപോലെ തന്നെ ഇവിടെയും കാസർഗോഡും കയറി ഇപ്പം സുരേന്ദ്രൻ മത്സരിച്ച് സുരേന്ദ്രനും ഉണ്ടായിരുന്നതല്ലേ, സുരേന്ദ്രനും അവിടെ ജയിച്ച ഒരു സന്ദർഭം ജയിച്ചു എന്ന് പറഞ്ഞ് വന്നതല്ലേ.
ശ്രീധരൻ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് നിയമസഭയിലേക്ക് മത്സരിച്ച്.
അതെ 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 അല്ല, നിയമസഭയിൽ ബി ജെ പിക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഇടങ്ങൾ പാലക്കാട് പോലെ അവിടെ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൽ.
ആ അല്ല, പാലക്കാടിനേക്കാൾ സ്ട്രോങ് ആയിട്ടുണ്ട് മഞ്ചേശ്വരം പോലുള്ള ചില മണ്ഡലങ്ങളിൽ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അത് ഇവരുടെ ക്രോസ് വോട്ടിംഗ് കൊണ്ട് തകർത്തുകൊണ്ടേയിരുന്നതാണ് ചരിത്രപരമായിട്ട്. എപ്പോഴും അങ്ങനെയാണ്.
സാർ എന്നിട്ടും സാർ എന്നിട്ടും കരുണാകരൻ, എ കെ ജിയുടെ മരുമകൻ കരുണാകരൻ ജയിച്ചത് വളരെ തുച്ഛമായ വോട്ടിനാണ് കഴിഞ്ഞ.
അത് നിയമസഭാ മണ്ഡലമല്ല അയ്യപ്പൻ, ലോക്സഭ.
അല്ല സാർ, അല്ല ലോക്സഭ തന്നെ ഞാൻ പറയുന്നത്.
അതെ, അത് നിർണായകമാണ് തീർച്ചയായിട്ടും.
അതെ അതെ. ആ ആ
ഇപ്പോൾ ഹിന്ദു വോട്ട് വോട്ട് ഷെയർ വളരെ കൂടുതലാണ്. ഹിന്ദു വോട്ടുകൾ ആ ഉണ്ടായ കാലം തൊട്ട് തന്നെ ബി ജെ പിക്കും ആർ എസ് എസിനും കാര്യമായ സ്വാധീനമുള്ള ഒരു പ്രദേശം, ആദ്യം വലിയ സ്വാധീനം ഉണ്ടാക്കിയ പ്രദേശം ഇന്ത്യ ഈ KERALA ത്തിൽ വടക്കേ മലബാറാണ്.
ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ മനസ്സിലിരിപ്പാണോ രാജ്മോഹൻ പറഞ്ഞത് എന്ന് കൂടെ നമുക്ക് വെച്ചുകൂടെ സാർ ഇതിൽ?
അങ്ങനെ പറയാൻ ഇന്ന് അവർ അങ്ങനെയാണ് അവർ പറഞ്ഞതെങ്കിൽ, അത് പറയാൻ കോൺഗ്രസിൻ്റെ മൗനാനുവാദം ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിലത് ആത്മഹത്യാപരമായിരിക്കും.
എനിക്ക് കോൺഗ്രസിന് അതിന് വില കൊടുക്കുക, വൻ വില കൊടുക്കേണ്ടി വരും. ഒന്നാമത് മറുവശത്ത് മറ്റു വോട്ടിന് വേണ്ടി ഇങ്ങനെ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്ന ഒരു മുഖ്യമന്ത്രി
അല്ല, അത് സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഭൂരിപക്ഷ വോട്ടുകളിൽ രണ്ടു കൂട്ടരും ഷെയർ ചെയ്ത് ചെയ്യേണ്ടി വരും. ഭൂരിപക്ഷ വോട്ടുകൾ ഇപ്പോൾ ബി ജെ പിക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് കിട്ടാവുന്ന ബി ഭൂരിപക്ഷ വോട്ടുകളിൽ കണ്ണ് നട്ടുകൊണ്ട് അതിലൊരു പങ്ക് കിട്ടുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് ആത്മഹത്യാപരമായിരിക്കും. കാരണം അത് ഷെയർ ചെയ്ത് പോകുമ്പോൾ ആരാ രക്ഷപ്പെടുന്നത്? രണ്ടു കൂട്ടരുടെയും മുഖ്യ ശത്രുവായ സി പി എം ആണ് രക്ഷപ്പെട്ടു പോകുന്നത്, ഇടതുപക്ഷം രക്ഷപ്പെട്ടു പോകുന്നത്.
സി പി എമ്മിന് കിട്ടാനുള്ള മുസ്ലിം വോട്ട് കിട്ടുകയും ചെയ്യും.
കൃത്യമായിട്ട് കിട്ടും. അത് കിട്ടും, ഇവർ കൂടി ഉറപ്പുവരുത്തുകയല്ലേ, ഞങ്ങൾ സി എക്കെതിരല്ല, സി എക്കെതിരായി ചോദ്യം ചെയ്യുന്നവരും സി എക്കെതിരായി ഇന്ത്യ KERALA മുഴുവൻ ക്യാമ്പയിൻ ചെയ്യുന്ന എൽ ഡി എഫുമാണ് വർഗീയത ഉണ്ടാക്കുന്നത് എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ, അവർ കൂടെ വഴിയുണ്ടാക്കി കൊടുക്കുക. ഇന്നിപ്പോൾ ദേശാഭിമാനി വാർത്ത വരുമ്പോഴത്തേക്ക് പാർട്ടി അണികളുടെ ഇടയിൽ കൂടെ ഇതങ്ങ് ചെന്നോളൂ. എല്ലായിടത്തും ചുമ്മാ ഇട്ട് കൊടുത്താലും ഇതങ്ങ് ചെല്ലുമല്ലോ.
മതിയാവും.
ആ എന്തായാലും എന്തായാലും അദ്ദേഹം തന്നെ അദ്ദേഹം അവരുടെ പെട്ടിക്ക് ആണിയടിക്കാനുള്ള പരിപാടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെന്തായാലും എന്തായാലും എനിക്ക് തോന്നുന്നു പാർട്ടിയും യു ഡി എഫും ഒക്കെ അടിയന്തരമായിട്ട് ഈ വാർത്ത ശരിയാണെങ്കിൽ അതിൽ ഇടപെടാനാണ് സാധ്യത. ഇന്ന് ഇന്ന് തന്നെ ക്ലാരിഫിക്കേഷൻ വരാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് നിഷേധം വരാനും വരാനാണ് സാധ്യത.
കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ക്ലാരിഫിക്കേഷൻ.
രാജ്മോഹൻ ഉണ്ണിത്താനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനും സാധ്യതയുണ്ടെന്നാണ് ഞാൻ കാണുന്നത്. കാരണം അത്ര അപ്രധാനമായ ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല അത്, അപകടകരമായ സ്റ്റേറ്റ്മെൻറ്റാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
കോൺഗ്രസിൻ്റെ ഭാവിയെ തന്നെ ബാധി നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പിൽ.
എന്തായാലും ഇവർക്ക് ആഹ്ലാദം ഉണ്ടാക്കുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫോൾസ് അടിച്ചത്, ഇവർ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തതും അവരവരുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൽ ഡി എഫിൻ്റെ പൊളിറ്റിക്സിന് ആ വാർത്ത വളരെ വളരെ പ്രധാനമാണ്. ആ വാർത്ത ദേശാഭിമാനി ഒന്നാം പേജിൽ തന്നെ കൊടുത്തത് ആണ് പൊളിറ്റിക്കലി കറക്റ്റാണ്. ആ സ്റ്റേറ്റ് അവരുടെ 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 വ്യൂ പോയിന്റിൽ ആ ജേർണലിസം കറക്റ്റാണ്, ആ പത്രപ്രവർത്തനം വളരെ ശരിയാണ്.
അവരുടെ വ്യൂ ഓഫ് പോയിന്റിൽ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ കൺഫ്യൂഷനാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏകപക്ഷീയമായി ഈ മുസ്ലിം വോട്ട് പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റൊരു രാഷ്ട്രീയവും പറയാതെ അതിനുവേണ്ടി വലിയ തോതിൽ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന L D F L D എഫിനെ നേരിടുന്ന പ്രബല ശക്തിയായ യു ഡി എഫിന് ദേശീയ രാഷ്ട്രീയത്തിലുള്ള കൺഫ്യൂഷനാണ്, അവരുടെ ആശയക്കുഴപ്പമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രസ്താവന. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത്, ഒരു പക്ഷേ കോൺഗ്രസിനകത്ത് വളരെ ശക്തമായി നടക്കുന്ന ഒരു ചർച്ചയ ചർച്ചയുടെ ഒരു അംശം, ഒരു നിലപാട് അറിയാതെ പുറത്തു വന്നതും ആവാം.
പ്രത്യേകിച്ച് രാഹുൽ അറിയാതെ അറിയാതെ പുറത്തു വന്നതാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി KERALA ത്തിൽ മത്സരിക്കുക കൂടെയാണ്.
അങ്ങനെയാണെങ്കിൽ അതെ അങ്ങനെയാണെങ്കിൽ എനിക്ക് അവർ ചെയ്യേണ്ടത് സി എ എ പോലുള്ള നിയമത്തിൽ വളരെ കൃത്യമായ സ്റ്റാൻഡ് എടുക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ചെയ്തിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ ഒരു വലിയ ശത്രുവിനെ പോലെ ബി ജെ പി ശത്രു ബി ജെ പിയുടെ വലിയ ശത്രു പട്ടികയിലുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചകത്തിട്ടിരിക്കുന്ന കെജ്രിവാൾ പോലും സി എ എ പ്രശ്നത്തിൽ ബാലൻസ്ഡായ ഒരു ഒരു നിലപാടാണ് എടുത്തത്. അത് ഇന്ത്യയിലെ മൊത്തം ബാധിക്കുന്നൊരു കാര്യമല്ല, നിലവിലുള്ള ഒരു പൗരനെയും ബാധിക്കുന്ന കാര്യമല്ല. ഇന്ത്യയിലേക്ക് ഇനി വരാൻ ഇനി വരാൻ പോകുന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുന്ന മാത്രം പ്രശ്നമാണ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു പ്രോ സി എ എ നിലപാടാണ് കെജ്രിവാൾ പോലും എടുത്തത്. കോൺഗ്രസ് അതാണ് സ്റ്റാൻഡെങ്കിൽ ആ സ്റ്റാൻഡ് എടുക്കണം. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സിന് ഈ ഇഷ്യൂവിൽ ബി ജെ പിക്ക് കിട്ടാവുന്ന വോട്ടുകളിൽ ഒരു ഷെയർ കൂടി നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ ആ അർത്ഥത്തിൽ കുറച്ച് മുന്നേറാൻ പറ്റും. ഇതിപ്പോൾ അവരുടെ ഉള്ളിലുള്ള കൺഫ്യൂഷനാണ്. KERALA ത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ ദേശീയ തലത്തിൽ എന്ത് പറയും, ദേശീയ തലത്തിൽ അങ്ങനെ പറഞ്ഞാൽ KERALA ത്തിൽ എന്താവും എന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ്. ആ കൺഫ്യൂഷൻ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് വെളിപ്പെടുത്തേണ്ടത്, അവർ തന്നെയാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്.
എന്തായാലും അറിഞ്ഞോ അറിയാതെയോ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ അത് പുറത്തു പറഞ്ഞു. അത് കോൺഗ്രസ് തന്നെ ചിന്തിക്കട്ടെ, അതിനുള്ള പരിഹാരം അവർ തന്നെ കണ്ടെത്തട്ടെ.
പരിഹാരക്രിയ അവർ തന്നെ ചെയ്യട്ടെ. അവരുടേതാണ് നാശവും അവരുടേതാണ് നേട്ടവും.
എന്തായാലും വോട്ട് ബാങ്ക്, ഏത് വോട്ട് ബാങ്കാണ് രാജ്മോഹൻ കണ്ണുവെച്ചത് എന്നുള്ളത് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ചിലപ്പോൾ സാധാരണക്കാരന് മനസ്സിലാവും.
തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഉപകരിച്ചു എന്ന് നമുക്ക് പറയാം.
ഉപയോഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.